പരിശുദ്ധനാം താതനേ, കരുണൈ സാഗരമേ, കൃപയിന്നുറവിടമേ, ആശ്വാസദായകമേ, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്.
സുഭാഷിതം ഉത്തമഗീതം 4-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം. വടതിക്കാറ്റെ ഉണരുക, തെന്നിക്കാറ്റെ വരിക, എൻ്റെ തോട്ടത്തിൽ നിന്ന് സുഗന്ധം വീശേണ്ടതിന് അതിന്മേൽ ഊതുക. എൻ്റെ പ്രിയൻ തൻ്റെ തോട്ടത്തിൽ നിന്ന് അതിലെ വിശിഷ്ട ഫലം ഭുജിക്കട്ടെ. Awake, O north wind, and come, O south. Blow upon my garden, that its spices may flow out. Let my beloved come to his garden and eat its pleasant fruits. ഇവിടെ ശൂലേങ്കാരത്തിയായ മണവാട്ടി കാറ്റുകളെ ക്ഷണിച്ചു വരുത്തുകയാകുന്നു. എന്തുകൊണ്ടാണ് ഈ കാറ്റുകളെ ക്ഷണിക്കുന്നത് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അവളുടെ തോട്ടത്തിൽ നിന്ന് സുഗന്ധം വീശണം. സുഗന്ധം വീശുമ്പോൾ തൻ്റെ പ്രിയൻ വരും. പ്രിയൻ തൻ്റെ തോട്ടത്തിൽ വന്ന് വിശിഷ്ട ഫലം ഭുജിക്കും. വടക്ക് നിന്നും തെക്ക് നിന്നും കാറ്റുകളെ വിളിക്കുകയാകുന്നു. എന്താണ് ഈ കാറ്റുകളുടെ പ്രത്യേകത? സദൃശവാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു, വടതിക്കാറ്റ് മഴ കൊണ്ടുവരുന്നു. തോട്ടത്തിൽ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് മഴ അത്യാവശ്യമാണ്. മഴയ്ക്ക് ശേഷം മനോഹരമായ കുളിർമയുള്ള കാറ്റായിരിക്കും പിന്നീടുണ്ടാകുന്നത്. ഈ കാറ്റ് സുഗന്ധം വീശുവാൻ ഇടയാകും. സങ്കീർത്തനക്കാരൻ പറയുന്നു, കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്ക് നിന്നുമല്ല ഉയർച്ച വരുന്നത് എന്ന്. അവിടെ പറയാത്ത ഒരു ദിശയാണ് വടക്ക്. വടക്കിനെ കുറിച്ച് ഇയ്യോബ് പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ചാലും 37:22 വടക്ക് നിന്ന് സ്വർണ്ണശോഭ പോലെ വരുന്നു, ദൈവത്തിന്റെ ചുറ്റും ഭയങ്കര തേജസ്സുണ്ട്. ആ തേജസ് തന്റെ തോട്ടത്തിൽ വീശണമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതം ദൈവത്തിന് തോട്ടമാകുന്നു. തോട്ടത്തിൽ ശരിയായ ഫലം കായ്ക്കണമെങ്കിൽ മഴയും വെയിലുമൊക്കെ ആവശ്യമാണ്. ലൂക്കോസ് 12:55 പറഞ്ഞിരിക്കുന്നു, തെക്കൻ കാറ്റ് ഉഷ്ണം കൊണ്ടുവരുന്നു എന്ന്. ഈ കാറ്റുകൾ തോട്ടത്തിലേക്ക് സൂര്യപ്രകാശവും കുളിരും കൊണ്ടുവരും. തോട്ടത്തിലെ ചെടികൾ സുഗന്ധം വീശും, ഫലം കായ്ക്കും. പ്രിയൻ ആഗ്രഹിക്കുന്ന വിശിഷ്ടമായ ഫലം. യോഹന്നാൻ 3:8 യേശു കർത്താവ് പറഞ്ഞത്, കാറ്റ് ഇഷ്ടമുള്ളിടത്ത് ഊതുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എങ്കിലും അത് എവിടെ നിന്ന് വരുന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും അറിയുന്നില്ല. ആത്മാവിനാൽ ജനിച്ചവനെല്ലാം അതുപോലെയാകുന്നു എന്നുത്തരം പറഞ്ഞു. ഇവിടെ കാറ്റ് പരിശുദ്ധാത്മാവിന് സാദൃശ്യമായി നിലകൊള്ളുന്നു. പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്നൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് നിറച്ചു. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു എന്നെഴുതിയിരിക്കുന്നു. കാറ്റിന് ശക്തിയുണ്ട്. അത് പുതുജീവൻ നൽകുന്നതാണ്. അദൃശ്യമായ ഒന്നാണെങ്കിലും നാം അത് അനുഭവിക്കുന്നു. നമ്മുടെ ജീവിതമാകുന്ന തോട്ടത്തിൽ ഈ കാറ്റ് അത്യന്താപേക്ഷിതമാകുന്നു. ഈ കാറ്റിനു വേണ്ടി ആഗ്രഹിക്കുന്നുവോ? നിശ്ചയമായും പ്രിയൻ നിങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരും. ആ പ്രിയനാണ് നമുക്ക് വേണ്ടി ജീവൻ തന്ന കർത്താവായ യേശു ക്രിസ്തു. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ആത്മാവിൻ്റെ ഫലമായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം ഇവ നമുക്ക് പുറപ്പെടുവിക്കുവാൻ കഴിയും. നമ്മുടെ ജീവിതമാകുന്ന തോട്ടത്തിൽ നിന്ന് ഇവ പുറപ്പെടുവിക്കുമ്പോൾ പ്രിയ കർത്താവ് സന്തോഷിക്കുകയും നമ്മെ തൻ്റെ രാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും. സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, നന്ദിനിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നവരായി അങ്ങയെ പ്രസാദിപ്പിക്കുവാൻ യേശു കർത്താവ് മൂലം ഞങ്ങളെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കൃപയുള്ളത്യന്തധനം മൺപാത്രങ്ങളിൽ പകർന്നു നിത്യജീവന്റെ വചനം താഴ്ന്ന നിലത്തു പാകി നല്ല ഫലങ്ങൾ നൽകുവാൻ വൻകൃപ ചൊരിഞ്ഞു നൽകി. സത്യസഭയെ പോറ്റുവാൻ നല്ലവരങ്ങൾ പകർന്നു നീ.